ഹായ്, അസ്സാം വലൈക്കും, welcome back. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഒരു ബീഫ് ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. പിന്നെ കുറച്ച് വിശേഷങ്ങളും ഒക്കെ പറയാനുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇതാ ബിരിയാണിക്ക് ആദ്യം തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, കുറച്ച് വിനെഗർ ഒഴിച്ചിട്ട് കേട്ടോ. ഇനി ഇതാ ഒരു കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ഒരു കിലോ ബീഫ് കുക്കറിലിട്ട് കൊടുക്കുക. ബീഫിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഒരു ടീസ്പൂണോളം കേട്ടോ. ഒരുപാട് മസാലകളൊന്നും ചേർത്ത് കൊടുക്കണ്ട, ആവശ്യത്തിന് കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. എന്നാലാണ് ബിരിയാണിക്ക് നല്ല ടേസ്റ്റായിട്ട് കിട്ടുക. അപ്പോൾ അതാ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയുടെ അളവൊന്നും കൂടി പോവരുത് കേട്ടോ. അപ്പോൾ അതാ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം ഗരം മസാല പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ടും പാടെ ഒരു ഒന്നര ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഒരു ടീസ്പൂണോളം നെയ്യ് ഇട്ട് കൊടുത്തത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ അതാ ബീഫൊന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇരുപത് മിനിറ്റ് ഇട്ട് കൊടുത്താൽ അടിപൊളിയായിട്ട് ബീഫ് കറക്റ്റ് വേവിൽ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അതാ ഉള്ളി വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചെമ്പിലാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് നെയ്യ് തന്നെയാണ്. വേണമെന്നുണ്ടെങ്കിൽ നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ കൂട്ടി മിക്സ് ആക്കിങ്ങാണ്ടും ഉള്ളി വഴറ്റിയെടുക്കുക. പക്ഷേ ഉണ്ടല്ലോ, ഫുള്ള് ബിരിയാണി ഫുള്ള് നെയ്യ് നെയ്യിൽ തന്നെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഇന്നിങ്ങനെ ഉണ്ടാക്കാൻ പോണത്. ഇന്ന് ബിരിയാണി ഉണ്ടാക്കുമ്പോണ്ടല്ലോ എൻ്റെ മനസ്സിൽ ഫുള്ള് ബിരിയാണി ചലഞ്ച് നടക്കുകയുള്ളൂ. എല്ലാ ജില്ലകളിലും ബിരിയാണി ക്യൂൻ എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടി. ഇതിൽ പങ്കെടുക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ അറിഞ്ഞില്ല കേട്ടോ ഇങ്ങനൊരു പരിപാടി നടക്കണുള്ളത്. എല്ലാം കഴിഞ്ഞ് ന്യൂസിൽ കണ്ടപ്പോഴാണ് ഇങ്ങനെ ചലഞ്ചിങ് പരിപാടിയൊക്കെ ഉണ്ട് എന്നർത്ഥത്. എനിക്കിങ്ങനെയുള്ള ബിരിയാണി ചലഞ്ചിൽ പങ്കെടുക്കാൻ കുറേ കാലങ്ങളായിട്ട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ നടന്നില്ല.
ഇൻഷാ
ഇൻഷാ അല്ലാ ഇനി അടുത്ത ബിരിയാണി ചലഞ്ചിൽ പങ്കെടുക്കാന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഞാൻ എന്താ ബിരിയാണി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതാ ആദ്യം തന്നെ കാഷ്യൂ ഒന്ന് വറുത്ത് കോരിയിട്ടുണ്ട്. നെയ്യിലോട്ട് അര ടീസ്പൂണോളം ചെറിയ ജീരകം ഒന്ന് പൊട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് സവാള ഇട്ട് കൊടുക്കുക. അഞ്ച് സവാള എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കാൻ വെക്കണുണ്ട്. ഇന്ന് ഉസ്താദ് വീട്ടിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് സ്പെഷ്യൽ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചിക്കനും കൂടെ ഫ്രൈ ആക്കണത്.
അപ്പോൾ ഇതാ സവാള നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു നാല് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി നന്നായിട്ട് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കണം കേട്ടോ. തക്കാളി നന്നായിട്ട് കുക്കായി ആ നെയ്യൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെയും വഴറ്റിയെടുക്കണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് ബിരിയാണിയൊക്കെ ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് ടീസ്പൂണോളം ഇട്ട് കൊടുക്കുക കേട്ടോ. അധികം മസാല പൗഡറുകളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ട് ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഒരുപാട് ടൈപ്പിൽ ബിരിയാണി ഉണ്ടാക്കുമല്ലോ, എല്ലാ ബിരിയാണിക്കും വേറെ വേറെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതെന്തായാലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണി തന്നെയാണ്. ശരിക്കും കല്യാണ വീട്ടുകളിൽ നിന്നൊക്കെ കഴിക്കണ ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ മല്ലിയില പുതിനയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണോളം ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ മസാലയ്ക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഗരം മസാല പൗഡറും മാത്രമേ ചേർത്തിട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതാ വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് മസാലയും ബീഫും പാടെ ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഒരു സൈഡിൽ കൂടി ചിക്കൻ ഇങ്ങനെ ഫ്രൈ ആയി വരുന്നുണ്ട്. ഞാൻ ഒരുപാട് ടൈപ്പിൽ ബിരിയാണി ഉണ്ടാക്കിയിരിക്കുന്നു കേട്ടോ, ബീഫ് ബിരിയാണി. അതിലേറ്റവും ടേസ്റ്റായിട്ട് തോന്നിയൊരു റെസിപ്പിയാണത് കേട്ടോ. അപ്പോൾ ഇതാ ബീഫും മസാലയൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്ത കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് ടീസ്പൂണോളം തൈര് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തൈര് ഇട്ടിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഇനിയിപ്പോൾ ഇതാ റൈസ് വേവിച്ചിട്ടുണ്ട്. തിളപ്പിച്ച് ഊറ്റിയെടുത്തതാണ് കേട്ടോ. നെയ്ച്ചോറാക്കിയിട്ട് ഇട്ട് കൊടുത്തതല്ല. വെള്ള വെള്ളം തിളച്ച് റൈസ് ഇട്ട് വെന്ത് ഒരു എൺപത് ശതമാനം വരെ വേവിച്ചെടുത്തതാണ്. ഇനിയിപ്പോൾ അതാ എല്ലാം ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഗരം മസാല പൗഡറും മുകളിലിട്ട് കൊടുക്കണം. എന്നാൽ ബിരിയാണി ആ ബിരിയാണി ആ മസാല ടേസ്റ്റ്, പിന്നെ കുറച്ച് നെയ്യും പാടെ ഇട്ട് കൊടുക്കുക. ഒരു മൂന്നോ നാലോ ടീസ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കണം. നെയ്ച്ചോറാക്കിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നെയ്യ് ഒഴിക്കുമല്ലോ, ഇത് ഊറ്റിയെടുത്തിട്ടുണ്ടാക്കണതല്ലോ. അത് ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇതാ അര ടീസ്പൂണ് ഗരം മസാല പൗഡർ, കാഷ്യൂ നേരത്തെ വറുത്ത് വെച്ചിരുന്നല്ലോ അത്, മല്ലിയില എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ദം ചെയ്തെടുക്കുകയാണ്. ഞാനുണ്ടല്ലോ വെയിറ്റ് വെക്കലാണ് ഇതിൻ്റെ മുകളിൽ, അല്ലാന്നുണ്ടെങ്കിൽ വാഴയില ഉണ്ടെങ്കിൽ അതങ്ങനെ. ഇന്ന് അതിനൊന്നും ടൈം കിട്ടിയില്ല. അപ്പോൾ ജസ്റ്റ് അടച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഒരു വെയിറ്റ് വെച്ച് കൊടുത്തതായിരുന്നു. അങ്ങനെയാണ് ദമ്മിട്ടെടുത്തത്. അപ്പോൾ ഇതാ കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പായസം കൂടെ ഉണ്ടാക്കിട്ടോ. ഈ പായസത്തിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തതാണ്. ഗോതമ്പ് വെച്ചിട്ടുള്ള പായസം, അടിപൊളി ടേസ്റ്റുള്ള പായസം.
അപ്പോൾ ഇതാ ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ മാഷാ അല്ലാ കിച്ചൺ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളിയായിട്ട് ഫുഡും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ബീഫ് ബിരിയാണി അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ബീഫ് ബിരിയാണി, പായസം, അങ്ങനെയുള്ള എല്ലാം റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.